കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയ്ക്ക് ഇടി വെട്ടിയപ്പോഴേ നമ്മുടെ കോതമംഗലം വടാട്ടുപാറയിൽ ഈ കാണുന്ന വലിയൊരു തമ്പകമരാണ്. ഈ മരത്തിന് തീ പിടിച്ച് ആ മരം നിന്ന് കത്തണയാണ്. ഇപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പുകയൊക്കെ തന്നെ തീ പിടിച്ച്. അതുമാത്രമല്ല, വളരെ ദാരുണമായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന ഒരു 29 വയസ്സുള്ള ഒരു പയ്യൻ അതിദാരുണമായി ആ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. ഇത്രയും വലിയ മരമാണ്. അപ്പോൾ ഈ വനത്തിലൊക്കെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ മഴ പെയ്യുമ്പോഴും ഇടി വെട്ടുമ്പോഴൊക്കെ പോയി നിൽക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ ചെരുപ്പാണ് ഈ കിടക്കുന്നത്. ഇവിടെയാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഇടി വെട്ടി ഇടി പിടിച്ച് ആ പയ്യൻ മരണപ്പെട്ടു പോയി. ഇത്രയും വലിയ മരമാണ്. ഇപ്പോഴെന്തേ കത്തി തീർന്നിട്ടില്ല ആ മരം. ഇങ്ങനെ കിടന്ന് പുക പുക പോണുണ്ടോ?